എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. മുമ്പ് ഹജ്ജിന് പോയ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും, ധാരാളം ഉംറ നിർവഹിച്ച ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ ഓരോ ഹജ്ജും ഓരോ ഉംറയും പുതിയ പുതിയ അനുഭവങ്ങളാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയവരാണ്. അൽഹംദുലില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്ക് ഉച്ചരിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ബഹുമാന്യനായ ഉദ്ഘാടകൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം കൂടിയായ ഉസ്താദ് സി കെ അബ്ദുറഹ്മാൻ ഫൈസി അവരുടെ, ബഹുമാന്യനായ സുന്നി മഹല്ല് ഫെഡറേഷൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അലി ഫൈസി അവരുടെ, അവസരോചിതമായ ഒരു വിജ്ഞാനവേദിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹാജിമാരെയും ഹജ്ജുമ്മമാരെയും സംബന്ധിച്ച് അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അവരെ അറിയിക്കാൻ വേണ്ടി, പഠിപ്പിക്കാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സദസ്സ്. നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ക്ലാസ് അവതരിപ്പിക്കുന്നത് സുലൈമാൻ സഖാഫി ഉസ്താദ് അവറുകളാണ്. കഴിഞ്ഞ വർഷം അന്ന് പോയ ഹാജിമാർക്കൊക്കെ അദ്ദേഹത്തിന്റെ ക്ലാസ് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ അവതരിപ്പിക്കുന്ന ഒരാള് നമ്മൾ മനസ്സിലാക്കണമല്ലോ, അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നില്ല, അതൊന്നും പറയണ്ട, എന്നൊന്നും പറയണ്ട എന്ന് എന്നോട് പറഞ്ഞത്. എന്നാലും ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നു. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സംതൃപ്തി, ആരാണ് ഈ അധ്യാപകൻ എന്നറിയണമല്ലോ. അദ്ദേഹം 12 ഹജ്ജ് ചെയ്തിട്ടുള്ള ആളാണ്. അതിൽ കൂടുതലായി പല ഹജ്ജുകൾക്കും നേതൃത്വം വഹിച്ച് ടീമുമായി മക്കയിൽ പോയിട്ടുള്ള ആളാണ്. അത് കൂടാതെ അദ്ദേഹം 1994 ശ്രീ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അവസാനമായി കപ്പൽ ഇവിടെ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട അവസാനത്തെ കപ്പലാ വർഷ പോയത്. ആ കപ്പലിൽ ഇദ്ദേഹം ഒരു യുവ ഹാജിയായിട്ട് ചെറുപ്പക്കാരനായ, നന്ന ചെറുപ്പമായിരിക്കുന്ന അപ്പൊ അദ്ദേഹത്തെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അന്ന് നന്ന ചെറുപ്പമായിരിക്കും, കാരണം 94-ലല്ലേ അന്ന് ആ ഹജ്ജ്. നമ്മളെ കൂട്ടത്തിലൊന്നും അങ്ങനെ കപ്പലിന് ഹജ്ജ് ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അത്രയൊന്നും പ്രായമായിട്ടില്ലെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് അങ്ങനെയും ഒരു ഹജ്ജിന് ഭാഗ്യമുണ്ടായിട്ടുള്ള ഒരാളാണ്, തൗഫീഖ് ഉണ്ടായിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അപ്പൊ തിയറിക്കലായും പ്രാക്ടിക്കലായും നിങ്ങൾക്ക് ഹജ്ജിനെ കുറിച്ച് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റിയ ഒരു അധ്യാപകനെ തന്നെയാണ് ഈ ചുമതല ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ അതോടൊപ്പം തന്നെ അദ്ദേഹം സമസ്ത കോർഡിനേഷൻ സമിതിയുടെ അതുപോലെ സമസ്തയുടെ മറ്റ് മേഖലകളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുമാണ്. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അധ്യാപനം നടത്താൻ, മറ്റ് ക്ലാസുകൾ നടത്താൻ, അവിടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ചെയ്യാനും ദീനി സേവനങ്ങളൊക്കെ ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ ഈ സാഹചര്യത്തിൽ ഞാൻ സമയമെടുക്കുന്നില്ല. പിന്നെ ഈ ക്ലാസ് സാഹൂതം നിങ്ങൾ ശ്രവിച്ച് അതിലുള്ള മസലപരമായ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർത്ത് നിങ്ങൾ തിരിച്ചു പോകണം. പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതാണ് ഞങ്ങളുടെ സംതൃപ്തി, ഇതിന്റെ സംഘാടകരുടെ സംതൃപ്തി എന്ന് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്ത് ഹബീബിന്റെ ഹദ്റത്തിൽ ചെന്ന് അവിടുത്തെ സിയാറത്ത് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്കൊക്കെ വേണ്ടി, അതുപോലെ തന്നെ നാട്ടിൽ ഉള്ള പ്രവർത്തകർക്ക് വേണ്ടി, സമസ്തയുടെ പ്രവർത്തകർക്ക് വേണ്ടി, അതുപോലെ ആലിമ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ നിങ്ങൾ ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് ക്ലാസ് പ്രാരംഭം കുറിക്കുകയാണ്. ഇവിടെ സംസാരിക്കാൻ ആളുകൾ പലരുണ്ട്. SMFന്റെ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസിണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗാഫർ സാഹിബ് അവറുണ്ട്, എല്ലാവരും ഉണ്ട്. നിസാഖ് മാസ്റ്റർ പിന്നെ നമ്മളാൾ തന്നെയാണ്, അദ്ദേഹത്തെ കഴിഞ്ഞ് നന്ദി പ്രകാശനം നടത്തിയിട്ടേ പോവുള്ളൂ. അപ്പൊ എല്ലാം തൽക്കാലം അവരുടെ സമ്മതത്തോടു കൂടെ നിർത്തിവെച്ച് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളെല്ലാം സാഹൂതം കേൾക്കണം എന്നറിയിക്കുകയാണ്. ഇനിയും മേലിലും ഇതുപോലെ ഇവിടെ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സഹായം ഉണ്ടാകട്ടെ. അദ്ദേഹം അതിന് സന്മനസ്സും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഈ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ സുലൈമാൻ സഖാഫിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മങ്കട മണ്ഡലം മുശാവറ ഉപാധ്യക്ഷൻ, കൂട്ടിലങ്ങാടി പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ ചെയർമാനും നമ്മളുടെ ഈ മഹനീയ മഹത്തായ ഈ സംരംഭത്തിലെ അധ്യക്ഷനുമായ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറബ്ബ് ജിഫ്രി തങ്ങൾ, സുന്നി മഹല്ല് ഫെഡറേഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ ഹജ്ജ് ട്രെയിനർമാരായ ബഹുമാനപ്പെട്ട PC Sajad, അതുപോലെ അബ്ദുൽ അസീസ് ഹാജി, ബഹുമാനപ്പെട്ട നമ്മൾക്കിവിടെ സാങ്കേതിക നിർദ്ദേശങ്ങൾ തന്ന മണ്ഡലം ഓർഗനൈസർ കൂടിയായ പ്രിയപ്പെട്ട നൂറുദ്ദീൻ സാഹിബ്, അതുപോലെ ജില്ലാ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഹുമാനപ്പെട്ട ജാഫർ കൊള്ളേക്കാട്ട്, ഈ കൂട്ടിലങ്ങാടിയുമായി ബന്ധപ്പെട്ടുള്ള ഏത് പൊതു വിഷയങ്ങളിലും നമ്മളുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്ന ബഹുമാനപ്പെട്ട NK Asghar Sahib, അതുപോലെ സദസ്സിലുള്ള ഒരുപാട് കാരണവന്മാർ, വിശിഷ്യ ഈ വർഷത്തെ പുണ്യ അമൽ നിർവഹിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് പുറപ്പെടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പ്രാഥമികമായി അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ വലിയ ഒരു സന്തോഷത്തോടുകൂടെ തയ്യാറായി നിൽക്കുന്ന ബഹുമാന്യരായ സഹോദരന്മാർ, സഹോദരിമാർ, ഇവരെയൊക്കെ യാത്ര അയക്കുന്നതിനൊക്കെ വേണ്ടുന്ന സഹായങ്ങളും മറ്റും നിർദ്ദേശങ്ങളൊക്കെ നൽകി ഒപ്പം നിൽക്കുന്ന പല നമ്മളുടെ ബന്ധുക്കൾ, നല്ലവരായ മാന്യ ശ്രോതാക്കൾ, സമസ്ത കൂട്ടിലങ്ങാടി പഞ്ചായത്ത് കോർഡിനേഷൻ ജനറൽ കൺവീനർ ബഹുമാനപ്പെട്ട അൻവർ സാഹിബ് അടക്കമുള്ള പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കൾ, ഈ സംവിധാനത്തിൽ ആവശ്യമായി നമ്മുടെ ഒപ്പം എല്ലാ പ്രചോദനവും തന്നുകൊണ്ട് കൂടെ നിൽക്കുന്ന ഫ്ലൈ കുറേശ് ഹജ്ജ് ഉംറ സർവീസിന്റെ സഹകാരികൾ, മറ്റു നല്ലവരായ സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ നമ്മളുടെയൊക്കെ മനസ്സിലുള്ളതുപോലെ വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തായി നമ്മൾ ഉദ്ദേശിക്കുന്ന അമലുകൾ നിർവഹിക്കാൻ, അതുവഴി അള്ളാഹുവിന്റെ അടുക്കൽ ധന്യരാവാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. വിശിഷ്യ ഹജ്ജ്, ഉംറ, പുണ്യ സയ്യിദ് ത്വാഹ തങ്ങളുടെ സിയാറത്തടക്കമുള്ള അമലുകൾ മഖ്ബൂൽ മബ്റൂർ മർളിയായ രീതിയിൽ നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നേരത്തെ പോയവർ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പല പ്രാവശ്യം അള്ളാഹു അതിന് തൗഫീഖ് തന്ന് നമ്മളെ അള്ളാഹുവിന് പൊരുത്തപ്പെട്ടവരിൽ ഉൾപ്പെടുത്തട്ടെ. പോകാത്തവർക്കൊക്കെ തൊട്ടടുത്ത സന്ദർഭങ്ങളിൽ പോകാനുള്ള തൗഫീഖ് അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റമദാനിലാണ് നമ്മളുള്ളത്. പകുതി കഴിഞ്ഞു.
ആ ധന്യമായ ഈ സമയം വിശുദ്ധ റമദാനിൽ ചെയ്ത അമലുകൾ സ്വീകരിക്കപ്പെടുന്നതിനും അതിൽ വന്ന പോരായ്മകൾ കൂടി നികത്തി ഇനി ബാക്കിയുള്ള ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിനുമൊക്കെയുള്ള ഒരു വസീലയായി അള്ളാഹു ഈ സംരംഭത്തെ സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ഇതുകൊണ്ട് അനുഗ്രഹം ചൊരിയട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.